നമസ്കാരം. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇന്ന് മുതൽ തന്നെ, ഇപ്പോൾ മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നടക്കുമ്പോൾ ഇവിടെ വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന ഭരണസമിതികൾക്കോ അല്ലെങ്കിൽ സർക്കാരിനോ മാത്രമല്ല, എല്ലാവർക്കും ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ബാധകമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാധ്യമപ്രവർത്തകർക്കടക്കം ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ബാധകമാണ്. ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കർശനമായി തന്നെ പാലിക്കും എന്ന് ഉറപ്പുവരുത്തുമെന്നാണ് അല്പസമയം മുമ്പ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത് 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മാത്രമാണ്. അതിൻ്റെ കാരണം നമുക്കറിയാം. മട്ടന്നൂർ നഗരസഭ, ആ മട്ടന്നൂർ നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് അതിപ്പോൾ നടക്കുന്നില്ല. അതിൻ്റെ കാലാവധി ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ബാക്കിയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പക്ഷേ ഈ പെരുമാറ്റച്ചട്ടം മട്ടന്നൂർ നഗരസഭയ്ക്ക് അടക്കം ബാധകമാണ് എന്നുള്ളതാണ്. കർശനമായ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനായി വളരെ കർശനമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ വാർത്തകളും അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിൻ്റെ ഭീഷണിയായിട്ടുള്ള AI കണ്ടന്റുകളും ഉൾപ്പെടെയുള്ളവ തീർച്ചയായും കർശനമായി നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ കൃത്യമായ വാർത്ത ആണോ നൽകുന്നത്, മാധ്യമങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള ഉദ്ഘാടനങ്ങളോ പദ്ധതി പ്രഖ്യാപിക്കലുകളോ ഒന്നും തന്നെ ഇനി ഉണ്ടാകാൻ പാടില്ല. അത് സംസ്ഥാന സർക്കാരുകൾക്കടക്കം ബാധകമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലോ അതുപോലെ തന്നെ മറ്റ് പദവികളിലോ ഭരണഘടനാ പദവികളിലോ ഒക്കെ ഇരിക്കുന്നവർ ആ പദവികൾ നൽകുന്ന അല്ലെങ്കിൽ ആ പദവികൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന സൗകര്യങ്ങൾ അതൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല, സ്ഥാനാർത്ഥികൾക്ക് നിശ്ചിത ചെലവ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ തലത്തിലും സ്ഥാനാർത്ഥികൾക്ക് ഇത്ര രൂപ മാത്രമേ ചെലവഴിക്കാൻ കഴിയൂ എന്നൊരു സംവിധാനം അവിടെയുണ്ട്. ആ ചെലവ് കർശനമായി തന്നെ ആ പരിധി പാലിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഗ്രാമപഞ്ചായത്തുകളിൽ ഒരു വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ സാധിക്കുക വെറും 25,000 രൂപ മാത്രമാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ചെലവാക്കാൻ കഴിയുന്ന തുക 75,000 രൂപയാണ്. മറ്റ് ജില്ലാ പഞ്ചായത്തുകളിലേക്കും അതുപോലെ തന്നെ കോർപ്പറേഷനുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ചെലവാക്കാൻ സാധിക്കുന്ന തുക 1,50,000 രൂപയുമാണ്. എന്തായാലും ഈ പരിധി, അത് നമുക്കറിയാം, ആ പരിധിക്കകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിക്കുന്ന പരിധിക്കകത്ത് ചെലവുകൾ ചുരുക്കേണ്ടതുണ്ട്. ഈ ചെലവ് സംബന്ധിച്ച കൃത്യമായ വരവ് ചെലവ് കണക്കുകൾ ഈ കൃത്യസമയത്തിനുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകേണ്ടതായിട്ടുമുണ്ട്. അങ്ങനെ നൽകിയില്ല എങ്കിൽ അയോഗ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ചെലവുകൾ അത് കർശനമായി തന്നെ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. താലൂക്ക് തലത്തിൽ പോലും ഉദ്യോഗസ്ഥരുടെ ടീമിനെ ഇതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണക്കുകൾ കൃത്യസമയത്ത് സമർപ്പിക്കാത്തവർക്കെതിരെയും കർശന നടപടിയുണ്ടാകും. അതോടൊപ്പം തന്നെ ക്രമസമാധാന പാലനം ഇതിനോടകം തന്നെ പോലീസുമായി ബന്ധപ്പെട്ട് എല്ലാവിധ കാര്യങ്ങളും ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, വോട്ടെടുപ്പ് ദിവസം 48 മണിക്കൂർ മുമ്പ് തന്നെ സംസ്ഥാനത്ത് മദ്യനിരോധനം നിലവിൽ വരും. അതോടൊപ്പം തന്നെ ഈ വോട്ടെണ്ണൽ ദിവസവും സംസ്ഥാനത്ത് മദ്യ നിരോധനമായിരിക്കും. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ പെരുമാറ്റച്ചട്ട ലംഘനം പരമാവധി കുറയ്ക്കുക, അത് നടക്കാതിരിക്കുക എന്നത് ഉറപ്പുവരുത്താനാണ് കേരളത്തിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കൊല്ലം കർശനമായ നിരീക്ഷണ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.